ഡീസന്റാ.
ഏ? എന്നതിനാ വൈഫൈ?
സിംബാച്ചോ.
അങ്ങനെയാണ് ഇവിടെ പിടിക്കണ്ടേ?
വേണ്ട. ലാമ്പ്.
അതിനകത്തിന് അവിടെ ഇരുന്നല്ലേ, ഇവിടെ ഉണ്ടല്ലോ, വിട്ടു പോകാൻ നോക്ക്.
അവിടെ കൊണ്ട് വെച്ചെന്നും പറഞ്ഞോണ്ട് വരുവാ.
എന്നേലൊക്കെ എടുത്തോണ്ട് വരും എപ്പോഴും.
ലാമ്പ്.
എന്നാ ആ കിട്ടി.
ഇതിനെത്തിനാ?
എന്തിനാ ഇത്? എന്തിനാ പറയടി കള്ളിപ്പെണ്ണെ.
ദോശ.
ആ, ദോശക്കാണോ ചപ്പാത്തി? ദോശയില്ല, ദോശയൊന്നും ഇല്ല ഇവിടെ. ദോശയില്ല, ദോശയില്ല.
എന്താ ഉണ്ടാക്കുന്നത്?
എന്നാ നീ പറ.
ചപ്പാത്തി. ചപ്പാത്തി വേണോ?
ചപ്പാത്തിക്ക് പരിപ്പറി.
വാ, കയറി വാ, വാ ഇവിടെ വാ, എന്നാ വാ, വാടാ.
കേറി വാടാ, തന്നെ കേറ്. ആ, എടുക്കൻ. ആ ആ ആ ആ.
വാ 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 വാ, കയറി വാ.
കേട്ടല്ലേ അമ്മ? എന്നാ അമ്മ ഇലക്കിട്ടു.
ഏതോ.
ഏതൊരു കോട്ട അലക്കിയില്ലേ? നോക്ക് കൊണ്ടോ പോണ്ടല്ലേ?
ചപ്പാത്തി.
ആ.
നാളെ ഞാൻ ഫോണിൽ തന്നേ.
ആ കോട്ട
9 മണി.
അല്ലേടി മോളെ?
ഇന്നലെ ഓൾ ടിക്കറ്റോ?
9ആയി.
ഓർഡർ.
ആ, സാരില്ല. ശ്വാസമൊന്നുമില്ലല്ലോ.
വെള്ളം തരുമോ?
കഴിക്കാൻ തുടങ്ങിയില്ല, അതിന് മുന്നേ വെള്ളമോ? കറി താഴെ കളയല്ലേ. പൊട്ടിക്കുന്നത് അപ്പയാ പൊട്ടിക്കുന്നത്.
ഏ?
അച്ഛൻ വേണ്ട.
ജയമല്ല പൊട്ടിക്കുന്നത്, ഇത് അപ്പയാ പൊട്ടിക്കുന്നത്. ജയമ പൊട്ടിച്ചാ എന്നാ കുഴപ്പം?
ആ, എന്നാ കുഴപ്പം?
വേണോ? എന്നാ.
ഓ, പീഡനം.
ഏ? ഞാൻ പീഡനം. ഇത് എന്തുവാ ഇത്? പതിയെ ചെയ്യാം, പൊട്ടിപ്പോവും.
അയ്യോ, ഇതൊന്നും ചില്ലിന്റെ അല്ലേ?
പാടില്ല കുട്ടി.
ചില്ലല്ലേ എന്ന് വെച്ചാ?
നമ്മളെല്ലാ കാര്യത്തിനും ഒരു സമാധാനം എന്തൊക്കെ വേണം.
കുപ്പിച്ചില്ലല്ലേ? ഞാൻ ഷാമ്പു ഒക്കെ കൈപ്പറ എന്നാ ചെയ്യും?
അതാണല്ലോ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമായേ. എനിക്കറിയാം, ഇങ്ങ് താ. ഇതെന്നാലും ഞാൻ തന്നെ പിടിച്ചിട്ടുള്ളൂ.
ഇത് കീറ് എന്നാണ്.
ആ.
ഓ, എന്നെ ഉപദ്രവമുള്ളൂ. നോക്കി, കത്തി പിടിച്ചേക്കുന്നുണ്ടോ? ഇതാണ്, ഇതിനാണ്. ഏ.
കപ്പ് വന്ന.
കപ്പടി അച്ഛനൊക്കെ പോയില്ലേ?
നിന്നെ ഇവിടുത്തെ അലമ്പ് കേട്ടിട്ട് അത് കഴിഞ്ഞിട്ട് പോകാൻ എനിക്ക് ഇത് തലയും കുത്തി.
ആനാ ഇങ്ങനെയാ.
ആണോ? ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം നീ തലയും കുത്തി.
ഞങ്ങളൊരു ഇപ്പോഴത്തെ പുതിയ
അയ്യോ, അട ചെറുതാണോടി?
ആ കപ്പ് വന്ന.
കറക്റ്റാ.
കപ്പാണോ?
ആ അടപ്പുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് ഇതിനാ വലിയ ഇതിനകത്ത് വേണം ചായ. ഇതിനകത്ത് 2 തവണ എനിക്ക് ചായ തന്നാലേ പറ്റുള്ളൂ.
നിന്നെയൊക്കെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ചെറുത് മേടിച്ചത്. 200 ml അടി, 200 അതൊക്കെ മതി.
നോക്കട്ടെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എടി, എല്ലാം തന്നെയാ, അതൊക്കെ.
നാരായണയുടെ കപ്പെടുത്ത് നോക്ക്.
ഞാനിവിടെ ചായ കുടിക്കുന്ന പാത്രമാണിതേ. ഞാൻ ഇത്ര ചായ കുടിക്കും. ആ കുഴപ്പമില്ല.
ചേച്ചി ഞാൻ സ്കൂളിൽ വരാത്ത
ആ അത് മതി.
ആ ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട്. ബട്ട് ഞാൻ ഇതിനേക്കാൾ ഇത്ര, പക്ഷെ എനിക്ക് ഇച്ചിരി രണ്ടാമതൊന്നും തന്നാൽ മതി.
തരികയല്ല.
ചായയൊക്കെ സത്യം പറഞ്ഞാൽ ഇത്ര കുടിക്കാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ ചുമ്മാ ഇരുന്ന് വെള്ളം കുടിക്കുന്ന പോലെ ചായ കുടിക്കും.
വെള്ളം കുടിക്കാൻ പറ്റൂല, ചായ കുടിക്കാം.
അതെ അതെ.
സാമ്പയ്ക്ക് ആദ്യം ഇച്ചിരി വെള്ളം തരട്ടെ ഇതിനകത്ത്.
അപ്പോൾ കഴുകാതെ പോകുന്നുണ്ടോ?
കഴിയണ്ടേ?
ഓരോരോ കൊച്ചു സാധനം കഴുകാതെടുക്കരുത്.
എനിക്ക് വെള്ളം വേണ്ട.
എന്നാ വേണ്ട വേണ്ട, എന്നാ ഫസ്റ്റ് ഞാൻ ചായ കുടിച്ചോളാം.
ഇന്ന് ഫുള്ള് മൂടലാ. മഴയ്ക്കൊരു ചെറിയ സാധ്യത കാണുന്നുണ്ട്.
എന്നെ എന്റെ കൊണ്ടുപോവാ? അമ്മ എന്റെ കൊണ്ടുപോവാ?
എന്തല്ലോ
ആ വരട്ടെ.
ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ നല്ലൊരു കാര്യത്തിന് വരുന്നത്. കാല് കഴുകിയിട്ട് വരാന്ന് വെച്ചു.
പിന്നെ 5 മണിക്ക് പോകാനാ, എന്നിട്ട് 10 മണിക്ക് വരാനാണ്. ഞാൻ കഴിച്ചിട്ടാ വന്നത്, എനിക്കിനി കഴിക്കാനൊന്നുമില്ല.
എന്നെ ഉണ്ടായിരുന്നു കഴിക്കാൻ?
സ്കൂളിൽ ചോറുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രല്ല, വേറെ. അമ്മ കിടക്ക്.
അപ്പ എന്തിയേ? വീടെടുത്തോ?
അപ്പ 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 ബ്ലാക്ക് കപ്പിലേക്ക് ചായ എടുക്കണ്ടേ?
ഞാൻ അമ്മയുടെ പുറകെ
ബ്ലാക്ക് എന്റെ കപ്പിന്റെ നിറം ബ്ലാക്ക്.
ഞാൻ എടുത്തിട്ട്
ആ എന്നാ
ആ എന്റെ കപ്പൊന്നു
കപ്പ് വന്നു. അതിനെന്നാ പാല് കൊണ്ടുവന്നില്ല അവള്. വൈകിട്ടേ കൊണ്ടിരുത്തുള്ളൂ പാല്. ആ പാല് വൈകിട്ട്.
നിനക്ക് ചോറ് വേണോ ഇപ്പോൾ?
പാല് കുടിച്ചോ?
നിനക്കിപ്പോൾ ചോറ് വേണോ?
വേണ്ട. പാല് കുടിച്ചോ? പാല് കുടിച്ചോ?
ഇല്ലപ്പാ, അമ്മച്ചിയൊക്കെ വരുമ്പോ കൊണ്ടുവരാം.
വിശക്കുന്നു.
ചോറിന് പോയി.
ചോറെന്നാ കറി?
പരിപ്പ്. കാര്യങ്ങൾ പറയണം.
ഈ വെള്ളം കൂടി ആ കപ്പിനകത്ത് വെള്ളം നോക്കണം.
എന്നാത്തിനാ? കപ്പിലെ വെള്ളം കൊടുക്കാൻ.
എന്തിനാ?
കുടിക്ക്.
എനിക്ക് എന്നതാണോ എനിക്കറിയത്തില്ല. എവിടെയാണ് കപ്പിരിക്കുന്നത്? എവിടെ കപ്പിനകത്ത് വെള്ളമൊന്നും ഇല്ല.
ഈ അമ്മേനെ കൊണ്ടുണ്ടല്ലോ ഒരു രക്ഷയില്ല, ഒരിടത്തും പോകാൻ പറ്റില്ല.
അതൊക്കെ ഒരു മാനസിക പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പോരണേ.
അല്ലാതെ എന്തുവാ വെള്ളം വേണമായിട്ടൊന്നും അല്ല.
ഇനി പോകണ്ടല്ലോ.
എനിക്ക് ചോറ് താ.
ചോറ് തരാമോ? ഇവര് ഇറങ്ങട്ടെ.
എടി മറ്റേ കുടയും കൂടെ എടുത്തോടി. നിന്റെ ഒന്നുമില്ലേ? നേരെ കുട പിടിച്ചോ. ആണല്ലേ കൈ വീശിച്ചോണ്ട് വരാനായിട്ട്.
സംസാരം കേട്ടല്ലോ. വലിയ പുള്ളിയാന്നാ വിചാരം. ആ എന്തുവാടി എന്നാ കട്ടില് കാണിച്ചു വെച്ചേക്കുന്നേ? നീ എന്നാ കട്ടിലെ കാണിച്ചു വെച്ചേക്കുന്നേ? ഏ, ആ ബെഡ്ഷീറ്റൊക്കെ എന്നാ കാണിച്ചു വെച്ചേക്കോ? അത് വിരിച്ചിട്ടല്ലേ?
വിശക്കുന്നു, തരുവോ?
ഇത് തരത്തില്ല. ആ തരത്തില്ലാത്തോട്ട് ചോറ് വേണോ നിനക്ക്? വേണ്ടെന്ന് പറഞ്ഞല്ലേ നിനക്കൊക്കെ ചോറ് തരുന്നത്?
A+ പോയോ?
പോയി, A+ പോയി.
ഇനി A+ കിട്ടണേ എങ്ങനെ? A+ എന്ന് പേരിടണം.
അവൾ എന്നെ വേണ്ട വിളിക്കുക. അവൾക്ക് വേണമെങ്കിൽ അവൾ പഠിക്കും. അല്ല ഇപ്പം എന്ത് പറയാനാ. സിംബാ, ശ്യാമളമ്മയും നാരായണയും കൂടെ എന്താറ് പോയേക്കോ. പപ്പായ്ക്ക് വയ്യാതിരിക്കുമല്ലേ പപ്പായെ കാണാൻ. നാരായണി ശാംഭവി പറഞ്ഞ് എന്നെയും കൊണ്ടുപോകാവോന്ന്. പക്ഷേ ശാംഭവിയുടെ നല്ല ശീലങ്ങളൊക്കെ
ഓട്ടോ വിളിക്കണം പറഞ്ഞു ശ്യാമളമ്മ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഓട്ടോ കൂലി തരാൻ പറഞ്ഞു ശ്യാമ്പൂലി. നിന്റെ കാശുണ്ട് ഓട്ടോ കൂലി? നിനക്ക് വിശക്കുന്നോ? നിന്നോടല്ലേ ഇപ്പൊ ശ്യാമളമ്മ ചോദിച്ചാ വിശക്കുന്നുണ്ടോന്ന്.
ഇത് കണ്ടോ ബെഡ്ഷീറ്റ് ഇട്ടേക്കുന്നുണ്ടോ?
അപ്പൊ നീയാണോ പറഞ്ഞ വേണ്ടെന്ന്?
ഓ എന്തൊരു ചാണ.
നാളെ പോട്ട് മതി.
ഏ, വിശക്കുന്നില്ലെന്ന് നീ പറഞ്ഞോ?
ഞാൻ പോട്ട് വെക്കാം,
എല്ലാരും പോയിട്ട് വെക്കാം. എന്തോന്ന്?
കഴിക്കാം.
ആഹാ.
എന്തപ്പേ? പൂജടമ്മ, പൂജടമ്മ.
ഹേയ്, എന്നാ അത് ഷാമ്പൂടെ
അറിയടിയാ. അതാ ജനക്ക്.
പോയടി.
മൂടലുണ്ടായിരുന്നതുകൊണ്ട് വെയിലിൻ്റെ ചൂട് കുറവുണ്ടായിരുന്നു. ഇപ്പോഴും നല്ല മൂടലാണ്, പക്ഷേ വെയിൽ അല്ല, വലിയ ചൂടില്ല.
അതുകൊണ്ട് മുടി സ്വന്തമായിട്ട് കത്രിക എടുത്ത് ഒരു സ്ഥലത്ത് ഒരു സാധനം വെക്കാൻ പറ്റില്ല. ഇപ്പൊ കൈയെല്ലാം അങ്ങ് എത്തും.
നീ മുടി വെട്ടു അല്ലേ?
കൊച്ചിന്റെ
നിന്റെ മുട്ടടിക്കാൻ പോവാ കൊണ്ട്. ഞാനല്ല, ജയ.
മുട്ടടിക്കാൻ പോട്ടോ. ഏ മാമ കഴിച്ചോ? അമ്മ മൊത്തം കഴിച്ചോ?
ജാനൂട്ടിന് മുട്ട അടിച്ചാലോ? മുട്ട അടിപ്പിച്ചാലോ?
നാളെ ജാനക്കുട്ടിയുടെ പണ്ട് ഇവിടെ വന്ന് മുട്ടടിച്ചതാ. എനിക്ക് തോന്നുന്നില്ല, നമ്മളെ പൈസ ഇല്ലെന്ന്. അയ്യോ പറഞ്ഞേ. താമസിക്കുമ്പോ എന്നാ അത് പറയും. ഇപ്പൊ മനസ്സിലായോ പോയിട്ട് താമസിക്കുന്നതെന്ന്? എന്നോട് ഞാൻ വരുന്നില്ല, ഞങ്ങളിന്ന് ഇവിടെ കിടക്കുവാ. ഞാൻ പറഞ്ഞ ഞങ്ങളുടെ നാളെ പറഞ്ഞു. അവന് 2 മണി. അത് താമസിക്കാം, മനഃപൂർവ്വം താമസിക്കാം. ഞാൻ പറഞ്ഞിട്ട് നേരത്തെ പോവാം. അവൾ വന്നപ്പോ ഒരു എന്നാ പെട്ടെന്ന് പോകാമായിരുന്നു. കഴിയല്ല, ഭയങ്കര പണിയായിരുന്നു.
എന്നാ എന്നാ
കൊച്ചിനെ തന്നെ ഇട്ടിട്ട് ഇവിടെ നിൽക്കുകയാണ് നിങ്ങൾ.
പിന്നെ
നിങ്ങൾ എത്ര നേരം അവിടെ നോക്കി മടുത്തോ?
നോക്കുന്ന ഒരാള്
അവള് കയറിപ്പോയതാ മടുത്തിട്ട്.
അതല്ല, ഇത്
തുമ്പക്കൂട്ട് നോക്കി നിൽക്കുകയാണോ?
ചുമ്പാ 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 ചുമ്പാ.
ചോദിച്ചിട്ട് വന്നു.
ഏ
ഭക്ഷണോ?
എന്നാ മേടിക്കാൻ?
എന്നാ പഠിക്കാനാടി?
ഭക്ഷണം.
എന്നാ ഭക്ഷണം?
ആ
എന്നാ മോക്കണോ? എന്നാ
ശരിയാണെന്ന് എനിക്കറിയാം. ഞാൻ പൊളിയും കഴിഞ്ഞിട്ട് വെട്ടാണോ
പാടില്ലാത്ത
എന്നല്ലാത്ത
വെട്ടാൻ പാടില്ലാത്ത.
പാല് വെച്ചില്ലേടി അവിടെ?
ഇല്ല.
എടി, അപ്പൊ ഇവിടെ ഇവിടെ വിളിച്ചെടി.
നമ്മുടെ പുതിയ കപ്പയില്ല, കപ്പ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇതൊക്കെ പുതിയ കപ്പ കുടിച്ചാലോ? ഗ്രീൻ കപ്പ കേരളത്തില്ല. ഇതൊക്കെ ബ്ലാക്ക് കപ്പിലേക്ക് കുടിച്ചാ മതിയോ? എന്നാ? എന്ത്?
ഇതന്നെ ഈ കാണിക്കുന്നത്?
വെള്ളപ്പാൽ. എവിടെ പാല്? ആ. Thank you. മോനെ, നിർത്തി. നമുക്ക് വീട്ടിൽ പോവാം. അപ്പ
മോനെ ബാ, സിംബാ ബാ.
ഓ
ഈ സാധനം ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
എന്നെ
അയ്യോ, ഇതെന്താ മാറുന്നേ?
ഇത് എന്തുവാടി ഈ സാധനം?
പിടിച്ച് ആറ്റിന്ന് വല്ലതും പിടിച്ചോണ്ട് വന്നായിരിക്കും ചിലപ്പം.
എന്താ സാധനമാടി? ഈ മീൻ എന്നാ സാധനം?
എനിക്കറിയത്തില്ല. രാവിലെ ഇവിടെ ഉച്ചയ്ക്ക് ഇവിടെ തന്നെ കഴിക്കാൻ ഉണക്കമീനില്ലെന്ന് പറഞ്ഞ് അലമ്പുണ്ടാക്കി പോയപ്പോഴേ എനിക്കറിയാം എന്നേലും ലോൺ എടുത്തിട്ടാണേലും മീൻ മേടിച്ചോണ്ടിരുന്നത്.
ഇതെന്നാ മീനാ? ഞാൻ ഇത് കണ്ടിട്ടുണ്ടോന്ന് വെച്ചാ ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്.
എന്നാ കുഴപ്പം?
എന്തോ ആ വെള്ളത്തിൽ പോയി.
ശരി.
നിൽക്കുന്നുണ്ടല്ലോ. എൻ്റെ ചേട്ടൻ എടുത്തണ്ടാടി. ഈ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ല, കണ്ടു മോനെ. ചൂടിൻ്റെ അടി, രാവിലെ വെയിൽ കൊണ്ട് ഇട്ട് കാണിക്കണോ? അങ്ങോട്ട് പോകാൻ ഇട്ട് തന്നേക്കാം.
എനിക്കുണ്ടോന്ന് ചോദിക്കുന്നത്.
ഉണ്ട് ഉണ്ട്.
ആ, കുടിച്ചു.
ചന്തയോ ചന്ത അമ്മ അപ്പനും മകൾക്കും മരുമോനും
നീന്താ.
മരുമോനും.
ഒക്കെ.
ആ, മരുമോൻ്റെ പേര് പറ ആദ്യം.
ഉം. ഉം. പിന്നെ ആണോ?
ഒറ്റ.
അടിപൊളി അല്ലേ? തൃപ്തി ഉണ്ടാക്കും കഴിച്ചിട്ട്.
ഉം.
ശ്യാമളമ്മ എന്തുമോൻ?
വലിയ
ശ്യാമളമ്മയുടെ അല്ലേ ജയമയുടെ അനീതിയിലെ ചേട്ടന്റെ മോൻ എന്തുമോൻ?
കാശൊന്നും ഇല്ലായിരിക്കും. ഇല്ല, അത് കാക്കമ്മയുടെ ഇതിനു വേണ്ടി ചെലവാക്കി അമ്മേ, സോറി.
അമ്മേ, കാക്കമ്മയുടെ മോൻ,
അമ്മയ്ക്ക് പ്രാവശ്യം മടിയില്ല.
എനിക്കറിയാം, എല്ലാം വേണം, എനിക്കറിയാം.
എന്തുമോൻ?